പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരത്തി നാനൂറ് കൊല്ലം ആയിരത്തി നാനൂറ് കൊല്ലം എന്ന് എപ്പോഴും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതെ, ഇസ്ലാം മതം പിറവിയെടുക്കുന്നത് മുഹമ്മദ് നബിയിലൂടെ ആണ് എന്നാണ് ഇവർ പറയുന്നത്. മുഹമ്മദ് നബിയിലൂടെയാണ് ഇസ്ലാം എന്ന മതം പൂർത്തിയായത്. ഖുർആൻ എന്ന ഗ്രന്ഥം അള്ളാഹു മാനവരാശിയുടെ മോചനത്തിനു വേണ്ടി മാർഗനിർദ്ദേശമായി അള്ളാഹു ജനങ്ങൾക്ക് നൽകിയ സന്ദേശമാണ് ഖുർആൻ എന്നാണ് പറയാറുള്ളത്. ഈ മുഹമ്മദ് നബിയാണ് അവസാനത്തെ പ്രവാചകനെന്നും ഈ നബിക്കാണ് അള്ളാഹു ഇസ്ലാം എന്ന മതത്തെ തൃപ്തിപ്പെട്ടു കൊടുത്തതെന്നുമാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആദം നബി മുതൽ ഈസാ നബി വരെയുള്ളവർക്ക് സ്വർഗം കിട്ടുമോ? അവര് മുസ്ലിമായിരുന്നോ? നബിക്കാണ് നമസ്കാരം കിട്ടിയത്, നബിക്കാണ് നോമ്പ് കിട്ടിയത്, നബിയാണ് സക്കാത്ത് ഡെവലപ്പ് ചെയ്തത്. ഇതാണ് വിശ്വാസം. അങ്ങനെ വരുമ്പോൾ ഇസ്ലാമിലെ ഒരു പഞ്ചകർമ്മത്തിലും വിശ്വസിക്കാത്ത, അതൊന്നും ചെയ്യാത്ത ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള പ്രവാചകന്മാർ എങ്ങനെ നമസ്കരിച്ചു, എങ്ങനെ സക്കാത്ത് കൊടുത്തു, എങ്ങനെ നോമ്പ് നോമ്പ് നോറ്റു, എങ്ങനെ ഹജ്ജ് ചെയ്തു? എങ്ങനെയാണ് മുഹമ്മദ് നബി ജനിക്കാതെ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നത്? കാരണം സത്യസാക്ഷി വാക്യം ചൊല്ലണമല്ലോ. അത് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞാലല്ലേ ഒരാൾ മുസ്ലിമാകൂ. അപ്പോൾ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, നമുക്ക് മനസ്സിലാവും. കാണാത്ത മുഹമ്മദിനെ, ഇനി ജനിച്ചിട്ടില്ലാത്ത മുഹമ്മദിനെ അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് എങ്ങനെ സാക്ഷ്യപ്പെടുത്തി? മറ്റു പ്രവാചകന്മാർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത എന്തുകൊണ്ട് മുഹമ്മദ് നബിക്ക് മാത്രം നൽകി? എന്നാൽ ഖുർആൻ പറയുന്നത് പ്രവാചകന്മാരിൽ അള്ളാഹു ഒരു വിവേചനവും കണ്ടിട്ടില്ല എന്നാണ്. ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുമ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പും ശേഷവും മുഹമ്മദ് ഖുറൈശി എന്ന അറബി ഗോത്രഭാഷ സംസാരിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നോ? അറിയില്ല. എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇല്ല. ഈ ഖുറൈശി എന്ന കുലം പോലും എഴുതി ചേർക്കപ്പെട്ടതാണ്. ഖുറൈശി ഗോത്രത്തിൽ ജനിച്ച അബ്ദുള്ള എന്ന വ്യക്തി മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വിവാഹം കഴിച്ച ആമിന എന്ന സ്ത്രീ മുഹമ്മദിന് ജന്മം നൽകുന്നത്. പിതാവ് മരിച്ച് രണ്ടര വർഷത്തിന് ശേഷം ഭൂജാതനായി. രണ്ടര വർഷം ഗർഭം ചുമന്നു എന്ന് ചരിത്രകാരന്മാർ എഴുതുന്നു. ഇത് വിശ്വസിക്കാനും ഇവിടെ മുസ്ലിങ്ങളുണ്ട്.
അറബി എന്ന ഗോ അറബി ഗോത്രഭാഷയായിരുന്നു സംസാരിച്ചിരുന്നത്. ആ മനുഷ്യൻ വ്യാപാരങ്ങൾ ചെയ്തു, നാട് നീളെ നടന്ന് കച്ചവടം തൊഴിലാക്കി. യഹൂദന്റെ തോറ ഗ്രന്ഥത്തെക്കുറിച്ച് ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു. ക്രിസ്ത്യാനിയുടെ വിശുദ്ധ ഗ്രന്ഥവുമൊക്കെ പറഞ്ഞ് കേട്ടു മനസ്സിലാക്കി. പലരോടും ബറക്കത്ത് ബിൻ നൗഫലിനെ പോലെയുള്ള ബഹുഭാഷാ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളോട് ചോദിച്ച്, മുൻകാലഘട്ടത്തിൽ നബിമാര് വന്നിട്ടുണ്ടായിരുന്നോ, അവർക്ക് ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിരുന്നോ, കാരണം കക്ഷിയുടെ ഉള്ളിലതുണ്ടേ. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇതെല്ലാം കൂടി ചേർത്ത് സ്വന്തം സൗകര്യത്തിന് ഒരു പുസ്തകം ഉണ്ടാക്കി. കോപ്പി അടിക്കുമ്പോൾ കൃത്യമായിട്ട് സ്കെച്ച് എടുക്കാൻ പറ്റില്ലല്ലോ, ചില പാകപ്പിഴവുകളൊക്കെ ഉണ്ടാവും, പാളപ്പിഴവുകൾ. അങ്ങനെ ഏത് രൂപത്തിലുള്ള താളപ്പിഴവുകൾ ഉണ്ടായാലും ശരി, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ട. അത്രയൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലേ? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഗോത്ര മനുഷ്യന്റെ, ഗോത്ര നേതാവിന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം ഇന്നും നിലനിൽക്കുന്നില്ലേ? എന്തായിരുന്നാലും അതിനുശേഷം തൻ്റെ ഗോത്ര ദൈവത്തിന്റെ പേര് കക്ഷിയൊന്ന് മാറ്റി, ആ പേരിൽ ഒരു മതമുണ്ടാക്കി. അതുവരെ അവിടെയുള്ള ആളുകൾ ആരാധിച്ചിരുന്ന മുഴുവൻ ദൈവങ്ങളെയും ഇല്ലാതാക്കിയിട്ട് കക്ഷി ഒരെണ്ണം ഉണ്ടാക്കി. മറ്റുള്ളവർ ആശയം കൊണ്ട് മതം വളർത്തിയപ്പോൾ ഇസ്ലാം മതം വാളുകൊണ്ടാണ് വളർന്നത്. ഇന്നും സുന്നി പള്ളികളിൽ വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരത്തിന് മുമ്പ്, ഖുത്ബയ്ക്ക് മുമ്പ് പ്രതീകാത്മകമായി ഒരു വാളെടുക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാകും. കോടിക്കണക്കിന് വംശഹത്യ നടത്തി, മതഹത്യ നടത്തി, മതദൈവങ്ങളെ ഇല്ലായ്മ ചെയ്ത് ഭാഷകളെ ഇല്ലാതാക്കി. അതായത് അന്ന് അരാമിക് ഭാഷയുണ്ടായിരുന്നു, അരമായ, സുറിയാനി ഭാഷയുണ്ടായിരുന്നു, ഇതൊക്കെ നശിപ്പിച്ചു. ഈ ഭാഷകളിലെ രണ്ട് വേർഷനും, അതായത് കൽദായ, അതായത് നമ്മൾ പറയില്ലേ സീറോ മലബാർ സഭ ഉപയോഗിക്കുന്ന, അവരുപയോഗിക്കുന്ന ഭാഷയാണ് സുറിയാനി. പാശ്ചാത്യ സുറിയാനി അഥവാ സിറിയയിലൊക്കെ ഭാഷയായിരുന്ന എന്തൊക്കെയോ അതിനൊരു പേരുണ്ട്, അന്തോക്യ എന്നൊക്കെ പറയും. അവര് അന്തോക്യ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരിപ്പോഴും ഇത് തന്നെയാണ് ആരാധനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സുറിയാനി ഭാഷ. ഈ ഭാഷ ഉപയോഗിക്കാറുണ്ട്. നമ്മളിപ്പോൾ നമസ്കരിക്കാൻ അറബി ഭാഷ ഉപയോഗിക്കുന്നത് പോലെ തന്നെ.
അപ്പോ പലസ്തീനികളുടെ അറാമിക്, അതായത് ഹീബ്രു, ഏറ്റവും കൂടുതൽ ഇരകളായത് ക്രിസ്ത്യാനികളാണ്. പിന്നെ പാർസികൾ, യഹൂദര്, ഹിന്ദുക്കള്, സിഖുകാര്, ജൈനര്, ബുദ്ധര്, യസീദികള്, ഇങ്ങനെ കോടിക്കണക്കിനു മതജനവിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്ത് മുസ്ലിം മതത്തിന്റെ ഭീകരതയ്ക്കു മുമ്പിൽ അവർക്കൊക്കെ തലകുനിക്കേണ്ടി വന്നു. അല്ലാത്തവരൊക്കെ ഈ മതം സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ ജീവൻ നിലനിർത്താം. കഴുത്തിൽ കൊണ്ട് കത്തി വെച്ച മനുഷ്യന് പേടിയല്ലേ? അപ്പോ ഭയന്ന് ഒരുപാട് ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു. ധീരതയോടെ നിന്നവർക്ക് തലയും പോയി. മുസ്ലിം ഭരണാധികാരികളും മുസ്ലിങ്ങളും ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം കൊന്നു മതം വളർത്തുക എന്നതായിരുന്നു. പിന്നീട് ഓർമ്മിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ക്രൂരതകളായിരുന്നു അവർ അന്ന് കൊണ്ടാടിയതെല്ലാം. മറ്റുള്ള മതസ്ഥരുടെ മുഴുവൻ അടയാളങ്ങളും ഇല്ലാതാക്കുക. അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാനില് ബുദ്ധപ്രതിമകൾ തകർത്തെറിഞ്ഞത് നമ്മൾ വായിച്ചില്ലേ? അതുപോലെ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നശിപ്പിച്ച ശേഷം അവിടെ മോസ്കുകളോ അതല്ലെങ്കിൽ മസ്ജിദ് പിന്നെ മദ്രസകളൊക്കെ പണിയുക. ഇത് തന്നെയാണ് മക്കയിലും മദീനയിലും മുഹമ്മദ് നബി തുടങ്ങി വെച്ചത്. അവിടെ മുമ്പ് പല ഗോത്രങ്ങളുടെയും ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ ഒരു ബാബരിയോ ഒരു ഗ്യാൻവാപ്പിയോ മാത്രമല്ല ഇവർ തകർത്തിരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ഗോത്ര വിഭാഗങ്ങളുടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധ്യരെയും ആരാധനാലയങ്ങളെയും അത് തകർക്കാൻ എതിരെ നിന്ന അമുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്ത് പടുത്തുയർത്തിയതാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന സമാധാനത്തിന്റെ മതം. അല്ല എന്ന് നിങ്ങളൊന്ന് പറയൂ. ചരിത്രം പഠിച്ചിട്ട് സംസാരിക്കൂ. അതായത് ഒരു ആരാധനാലയത്തിലേക്ക് കയറുന്നു, അവിടെ മുഴുവനും വിഗ്രഹങ്ങൾ ചെറുതും വലുതുമായ. ഒരു പ്രവാചകൻ എല്ലാ ചെറിയ വിഗ്രഹങ്ങളും അടിച്ചുടച്ചിട്ട് ആ വലിയ വിഗ്രഹത്തിന്റെ തോളിലിട്ടിട്ട് പോകുന്നു ഒരു കോടാലി. ആളുകൾ ചോദിച്ചു, എന്താ ഇത്, ആരാ ഞങ്ങളുടെ ആരാധനാലയത്തിൽ കയറി ഇതൊക്കെ അടിച്ചു പൊട്ടിച്ചത്? അപ്പൊ ഒരാൾ പറയുന്നു, ഇവിടെ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരുത്തനില്ലേ, അവനിങ്ങനെ നടന്നു പോണില്ലേ ഇവിടെ, അവനാണത് ചെയ്തത്. കാരണം അവൻ പറയുന്നുണ്ട്, വിഗ്രഹങ്ങൾ കാണില്ല, കേൾക്കില്ല, ഉത്തരം നൽകില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവർക്ക് സമാധാനം തരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്, അവനായിരിക്കും ഇതിന്റെ പിന്നിൽ. അങ്ങനെ കക്ഷിയെ കൊണ്ടുവന്നു ചോദിച്ചു.
കക്ഷി പറഞ്ഞു, ആ വലിയ വിഗ്രഹത്തോട് ചോദിക്കുന്നത് ഇവിടെ കണ്ടോണ്ടിരിക്കുകയല്ലേ, അതിന്റെ മുമ്പിലുള്ളതിനെയൊക്കെ അടിച്ചു തകർത്തത് ആരാണെന്ന് അതിനോട് ചോദിക്ക്, അത് പറഞ്ഞു തരും. അതിന് കാണാനും കേൾക്കാനും കഴിയില്ല. അപ്പം അദ്ദേഹം പ്രാർത്ഥിക്കുവാണ്, ഏ വജനബിനി വബനി അനഅബ്ദുൽ അസ്നാമ, എന്നെയും എൻ്റെ മക്കളെയുമൊക്കെ ഈ വിഗ്രഹാരാധനയിൽ നിന്നും രക്ഷപ്പെടുത്തണേ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥിച്ചതായിട്ടാണ് ഖുർആൻ പറയുന്നത്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ആ വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ ഇട്ടിട്ട് പോയ കോടാലി ഉണ്ടല്ലോ, ഇന്ന് ആ കോടാലി എടുത്ത് പടച്ചോന്റെ കഴുത്തിലിട്, പടച്ചോൻ പറയട്ടെ എന്താണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന്. അത് പള്ളിയായിരുന്നോ അതോ അമ്പലമായിരുന്നോ ചർച്ചായിരുന്നോ? ആരാണത് തകർത്തത്? ആരാണ് പുതിയതുണ്ടാക്കിയത്? ഇബ്രാഹിം നബി ആ വലിയ വിഗ്രഹത്തോട് ചോദിച്ച അതേ ചോദ്യം ഇന്ന് മുസ്ലിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹു എന്ന ആ ഒരു നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ ഒരു സൃഷ്ടാവെന്ന് ചോദിക്കേ, ആരാണിതൊക്കെ തകർത്തത് എന്ന് പറഞ്ഞു തരട്ടെ. അപ്പോ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ നമുക്കൊന്ന് അറിയാൻ ശ്രമിക്കണ്ടേ? ശ്രമിക്കണം. ഏറ്റവും കൂടുതൽ വളച്ചൊടിക്കപ്പെട്ട രാജ്യത്തിന്റെ ചരിത്രം പഠിക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. എന്നാൽ ആ വിധിയിൽ കടിച്ചു തൂങ്ങാതെ അന്വേഷിക്കുക. യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ ഒരല്പസമയം നമുക്കൊന്ന് മാറ്റിവെച്ചൂടെ? നന്ദി.